ആ അഞ്ഞൂറ്റി പതിനാറ് ആളുകൾക്ക് വേണ്ടി ഉള്ള തീരുമാനം ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഓപ്ഷനായി കണ്ണൂർ തെരഞ്ഞെടുത്തിട്ടുള്ള ആയിരത്തി നാനൂറോളം യാത്രക്കാരാണുള്ളത്. ഇപ്പോൾ ഇന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ ആയിരത്തി മുന്നൂറോളം അപേക്ഷകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞറുക്കെടുപ്പിലൂടെ മാത്രമേ അഞ്ഞൂറ്റി പതിനാറ് ആളെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഒരു ചെറിയ ആശ്വാസം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയും മന്ത്രി കിരൺ റിജിജുവും എയർ ഇന്ത്യയുമായി നിരന്തരമായി ഇടപെട്ടതിൻ്റെ ഫലമാണ് അഞ്ഞൂറ്റി പതിനാറ് ഹാജിമാർക്ക് കുറഞ്ഞ ചെലവിൽ കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അപ്പോഴാണ് കോഴിക്കോട്ട് എയർപോർട്ടിലെമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ എയർപോർട്ടിനെ തകർക്കാനാണോ ഈ ശ്രമം എന്നുള്ള വാദം ഉന്നയിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, കോഴിക്കോട്ടെ എയർപോർട്ടിനെ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു പൊതുപ്രവർത്തകനാണ്. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ കോഴിക്കോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞത് കൊച്ചിക്ക് പുറമെ കോഴിക്കോട്ട് ഉറപ്പായിട്ടും എംബാർക്കേഷൻ പോയിന്റ് വാങ്ങിത്തരുമെന്നാണ്. ആ വാക്ക് പാലിക്കാൻ ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. കൂടെ കണ്ണൂരും നമുക്ക് കിട്ടി. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് അനുഭവത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയത്, ഞങ്ങൾ പത്ത് എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് ഞങ്ങൾ ഇത് ഇരുപത്തിരണ്ടിലേക്ക് ഈ വർഷം ഇരുപത് പതിനെട്ടേ ഉള്ളൂ വർദ്ധിപ്പിച്ചപ്പോൾ യാത്രക്കാർക്ക് അവരുടെ തൊട്ട് അടുത്ത വിമാനത്താവളത്തിൽ നിന്ന് പോകാമെന്നുള്ള ഒരു സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കിയത്. പക്ഷേ പരിശോധിച്ച് നോക്കുമ്പോൾ അനുഭവത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിമാനക്കൂലി ഏറ്റവും കുറയുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കൂടുതൽ യാത്രക്കാരുള്ള എയർപോർട്ടിലാണ്. ബോംബെയിൽ നിന്ന് കോഴിക്കോട്ട് നിന്ന് പത്ത് മുപ്പത്തി അയ്യായിരം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉള്ളപ്പോൾ എഴുപത്തി രണ്ടായിരത്തിനാണ് മുംബൈയിൽ നിന്ന് ആളുകൾ യാത്ര പോകുന്നത്. എന്താ കാരണം? മുംബൈയിൽ മുപ്പത്തി അയ്യായിരം ഹാജിമാർ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പം വോളിയം ബിസിനസ് കൂടുമ്പോൾ എയർ കമ്പനികൾ, വിദേശ എയർ കമ്പനി സൗദി എയർലൈൻസാണ് അവിടെ പങ്കെടുത്തത്. അവർ വളരെ കുറഞ്ഞ കൂലി ആണ് അവിടെ കോട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നമ്മൾ മൂന്ന് എയർപോർട്ടിൽ ഇപ്പോൾ എംബാർക്കേഷൻ ഉണ്ട്. കേരള ഹജ്ജ് കമ്മിറ്റിയുടെ മുമ്പിൽ ഞാനൊരു സജഷൻ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ, കേരള ഹജ്ജ് കമ്മിറ്റി സമ്മതിക്കുകയാണെങ്കിൽ, കേരള ഗവൺമെൻറ് സമ്മതിക്കുകയാണെങ്കിൽ, കേരളത്തിലെ എംബാർക്കേഷൻ പോയിന്റ് അടുത്ത വർഷം നമുക്ക് ഒരു എംബാർക്കേഷൻ പോയിന്റായി ചുരുക്കാം. ഇപ്പോൾ ഒരു പത്ത് പതിനാറായിരത്തോളം ആളുകളാണ് യാത്ര ചെയ്യുന്നത്. എല്ലാ ആളുകളും ഒരേ എയർപോർട്ടിൽ നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഹാജിമാരുടെ യാത്രാക്കൂലി കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് കോഴിക്കോട്ട് തന്നെ തിരഞ്ഞെടുക്കാം, കേരളം സമ്മതിക്കുകയാണെങ്കിൽ. കോഴിക്കോട്ടെ എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഏറ്റവും നല്ല ഹജ്ജ് ഹൗസ് ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഹജ്ജ് ഹൗസുള്ള ഇന്ത്യയിലെ ഏക എയർപോർട്ട് ഇവിടെയാണ്.
അതുകൊണ്ട് നല്ല സർവീസ് ഹാജിമാർക്ക് കൊടുക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തുറന്ന സമീപനമാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്കുള്ളത്. വേണമെങ്കിൽ കേരളത്തിലെ ഹാജിമാരെല്ലാം ഒരേ എയർപോർട്ടിൽ നിന്ന്, അതേതാണ് വേണമെങ്കിൽ കേരളത്തിന് തീരുമാനിക്കാം. ആ വിധത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് ഇടപെടാം. മറ്റൊന്ന്, ഞാൻ ആദ്യം ഉന്നയിച്ചതുപോലെ നമ്മുടെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് ട്രായ് കൂലി നിയന്ത്രിക്കുന്നത് പോലെ, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ചാർജ് നിയന്ത്രിക്കുന്നത് പോലെ, ആ വില നിയന്ത്രിക്കുന്നത് പോലെ ആഗോളതലത്തിൽ വിമാന കമ്പനികൾ നടത്തുന്ന കൊള്ള നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ വേണം എന്നാണ് നാഷണൽ ഹജ്ജ് കമ്മിറ്റിക്ക് വേണ്ടി എനിക്കിവിടെ പറയാനുള്ളത്. അല്ല, ഈ രണ്ട് മാർഗമാണുള്ളത്. ഒന്നിക്കൽ ഈ വിമാന കമ്പനികളുടെ കൊള്ള. ഇത് ഉത്സവ സീസണിൽ നമ്മുടെ ഗൾഫുകാരെ കൊള്ളയടിക്കുകയാണ്. കുംഭമേളക്ക് ആളുകളെ കൊള്ളയടിച്ചത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഹജ്ജിനും ഇവർ കൊള്ളയടിക്കുകയാണ്. ഇതിനൊരു നിയന്ത്രണം വേണം. ട്രായ് പോലെ ഏതെങ്കിലും ഒരു ഏജൻസി ഇതിനാവശ്യമാണ് എന്നുള്ളതാണ് ഒരു നിർദ്ദേശമായി എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ബോംബെയിലെ ഏറ്റവും കഴിഞ്ഞ വർഷം അമ്പത് അമ്പത്തി മൂവായിരം ഉറുപ്പിക്കാണ് ബോംബെയിൽ നിന്ന് പോയത്, മുപ്പത്തയ്യായിരം ആളുകൾ. അന്നും കോഴിക്കോട് എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തി ഈ ഇരുപത്തി അയ്യായിരത്തോളം രൂപ വ്യത്യാസമുണ്ടായിരുന്നു.
കൂടുതൽ യാത്രക്കാരുള്ള സമയത്ത് ഇത് കുറയ്ക്കാൻ വിമാന കമ്പനികൾ തയ്യാറാവുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ വെക്കേഷൻ സമയത്താണ് ഏറ്റവും കൂടുതൽ ചാർജ് അവർ കൂട്ടുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പറയുന്നു.
അല്ല, ഹജ്ജിൻ്റെത് നമ്മളെ അനുഭവം അതാണ്. കാരണം ഇവർ ഗയയിൽ നിന്ന്, ബീഹാറിലെ ഗയയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് യാത്രക്കാരാണുള്ളത്. അവിടെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരമാണ് ചാർജ്. അപ്പോൾ അവരതിന് പറയുന്നത് അവിടെ യാത്രക്കാർ വളരെ കുറവാണ്, ഇത് സ്പെഷ്യൽ വിമാനങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടതാണ്, അതുകൊണ്ടാണ് ഈ ചാർജ് കൂടുന്നതാണ് അവരുടെ ന്യായീകരണം. ശരിയാണ്, ഇതിൽ ഒരു നിയന്ത്രണം ആവശ്യമാണ്. ഇത് മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതാണ്, നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ഇതിന് ഭരണാധികാരികൾ ചർച്ച ചെയ്യേണ്ടതാണ്. ആഗോളമായി ഈ എയർ കമ്പനികൾ യാത്രക്കാരെ കൊള്ളയടിക്കുന്നതിന് ഒരു അന്ത്യം കുറിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു അപേക്ഷ.
നിങ്ങൾ കഴിഞ്ഞ ദിവസം ആശാവർക്കർമാരെ പോയി കണ്ടിരുന്നല്ലോ. എന്താണ് അവരുടെ അവസ്ഥ എനിക്ക് തോന്നുന്നത്?
ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട് വളരെ കൃത്യമായി കേന്ദ്ര ആരോഗ്യമന്ത്രി നഡ്ഡാജി പാർലമെൻറ്റിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപ്പന്തൽ സന്ദർശിച്ച് ഡൽഹിയിലെത്തി ചർച്ച ചെയ്ത് അദ്ദേഹം പാർലമെൻറ്റിൽ മന്ത്രി പറഞ്ഞത്, ആശാ വർക്കർമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാൻ എന്നത് കാര്യം വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം, ആരോഗ്യവകുപ്പ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ളതാണ്. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള സപ്പോർട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത്. ഇപ്പം നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ചെന്ന് നോക്ക്, പുതിയ കുറേ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീചിത്ര ആശുപത്രിയിൽ ചെന്ന് നോക്ക്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ പല പി എച്ച് സികളിലും പുതിയ ബിൽഡിങ് വന്നിട്ടുണ്ട്. അതിനൊക്കെ എല്ലാ ജില്ലാ ആശുപത്രികളിലും പുതിയ ബ്ലോക്കുകൾ വന്നിട്ടുണ്ട്. അതിനെല്ലാം നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് അഡീഷണലായി ആരോഗ്യ മേഖലയ്ക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രത്യേകം ഫണ്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ റോഡ് ഉൾപ്പെടെ വികസനത്തിന് അഡീഷണലായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പല സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ ആശാവർക്കർമാരുടെ കാര്യത്തിൽ തീർച്ചയായും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് സഹായമുണ്ടാകും. ഇവിടെ ആ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്, ഞങ്ങളൊക്കെ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിരവധി സമരം നടത്തിയിട്ടുള്ളവരാണ്. പോലീസുമായിട്ട് ഏറ്റുമുട്ടി സമരം നടത്തിയിട്ടുള്ളത്. പക്ഷേ അന്നൊക്കെ മുഖ്യമന്ത്രിമാർ ആ സമരക്കാരുമായി ചർച്ച ചെയ്ത് ഒരു മേശയ്ക്ക് ചുറ്റിയിരുന്ന് രമ്യമായി പലതും പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ തികച്ചും ഗാന്ധിയൻ മാർഗത്തിലാണ് അവർ രാപ്പകൽ സമരം. ഇന്ന് നാൽപ്പത്തിനാല് ദിവസമായി. ഇപ്പോൾ ഗാന്ധിയൻ സ്റ്റൈലിലുള്ള നിരാഹാര സമരമാണ്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു ചെറിയ അനാവശ്യമായ സംഘർഷം പോലും അവർ സൃഷ്ടിച്ചിട്ടില്ല. എന്നിട്ട് ആ പാവങ്ങളോട് പിണറായി വിജയൻ ഒരു ജനാധിപത്യ ഭരണാധികാരിക്ക് ചേർന്ന വിധത്തിലല്ല പ്രതികരിക്കുന്നത്. ഇത് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കണ്ടതുണ്ട്. അദ്ദേഹം ഇന്നലെ ഒരു മണിക്കൂറോളം ഞങ്ങളുടെ മീറ്റിങ്ങിൽ പ്രസംഗിച്ചു. സാധാരണ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൻ്റെ വികസനമാണ്. മോദിജി എന്നും പറയും, എന്റെ മതം വികസനമാണെന്ന് അദ്ദേഹം പ്രസംഗിക്കാറുണ്ട്. എന്റെ രാഷ്ട്രീയം വികസനമാണെന്ന് മോദി പ്രസംഗിക്കാറുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ എന്നാ പറഞ്ഞത്, ഒരു വികസിത കേരളമാണ് എന്റെ സ്വപ്നമെന്ന്. കേരളത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. നല്ല കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ പോലെ B P B P L Nambiar എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ നിക്ഷേപകനെ അടിച്ചോടിച്ച നാട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ കേരളത്തിൽ നിക്ഷേപങ്ങളും വികസനവും വന്നാൽ മാത്രമേ നമ്മുടെ യുവതലമുറ രക്ഷപ്പെടുകയുള്ളൂ എന്ന സന്ദേശവുമായി വന്നിരിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ അമിതമായ വിമാനക്കൂലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രധാനമന്ത്രി ഏതെങ്കിലും ആവശ്യങ്ങളടക്കം നേരിട്ട് ഉന്നയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള കത്തോ അങ്ങനെ?
അല്ല, ഞങ്ങൾ പ്രധാനമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. കിരൺ റിജിജുവിൻ്റെ നേതൃത്വത്തിൽ എയർ ഇന്ത്യയായിട്ട് പ്രത്യേക ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അഞ്ഞൂറ്റി പതിനാറ് ആളുകളെ കോഴിക്കോട്ട് നിന്ന് അങ്ങോട്ടേക്ക് മാറ്റാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഇത് ഇതാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
അല്ല, വീണ്ടും ഒരു ഇടപെടൽ ആവശ്യമായിട്ട് വരുന്നുണ്ടോ?
ഇപ്പോൾ എല്ലാ വിമാനങ്ങളും എല്ലാ കമ്പനികളും വിമാനങ്ങളൊക്കെ ബുക്ക് ചെയ്ത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പം ഇനി അതിൻ്റെ സാധ്യത വലുതായിട്ട് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.